സുഹൃത്തുക്കളെ, ALWAYS MUTHU VLOGിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിങ്ങനെ ഒരു സ്ഥലത്തിങ്ങനെ നിന്നപ്പോഴേ ഇവിടെ അലൈൻമെൻറ്റ് കറക്റ്റാക്കുന്നൊരു സംഭവമാണിത്. ഞാനങ്ങനെ ശ്രദ്ധിക്കലില്ല. ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിന്നതാണ്, എന്താണ് പരിപാടി എന്നൊക്കെ. ഇങ്ങനെ അലൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കേൾക്കലുണ്ട്, പക്ഷെ നമുക്ക് കാറില്ലാത്ത നമുക്ക് അതിനെപ്പറ്റി അറിയില്ലേ. അപ്പോൾ അത് നോക്കി നിന്നതാട്ടാ. അപ്പോൾ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഇതാണ്. എന്താ ചെയ്യുക, ഇതാണ് അലൈൻമെൻറ്റ്, വീൽ അലൈൻമെൻറ്റ്. ആ വീല് കറക്റ്റാക്കുകയാണ് ഇപ്പോൾ. ഇനി അതിൻ്റെ ഒരു ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് വീല് മേലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കാണും, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ വെറുതെ ഞാനിത് ആദ്യമായിട്ട് കാണുക കേട്ടോ, വേറെ കാര്യം. അങ്ങനെ അവിടുന്ന് ദൂരത്തുനിന്ന് കാണാമെന്നല്ലാണ്ട് ഇങ്ങനെ ജസ്റ്റ് അടുത്തൊന്നും നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവർ കാറിൻ്റെ അത് അലൈൻമെൻറ്റ് കറക്റ്റായി എനിക്ക് കഴിഞ്ഞു. ഇനി മൂപ്പര് ഡ്രൈവിങ്ങിന് പോവുകയാണ്. ഡ്രൈവിങ്ങിന് പോവുക.